നീ സുഭാഷ് വിളി. സുഭാഷേ കുട്ടേട്ടാ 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 കുട്ടേട്ടാ. സ്ലിപ്പ് ആവുന്നുണ്ട്. കണ്ടോ കണ്ടോ? ഇനി ഇറങ്ങിക്കൂടെ ഇറങ്ങുന്ന ഇതുവഴി ഇറങ്ങ.
ഇനി അതിലെയാ
ആ എന്താ വീണോ? ഇതാണ് കുരിശുമല. ഇവിടെ താഴോട്ട് നോക്കിയാ പാർക്കാണോ?
അവിടെ ഒരു പാർക്ക്
ആ ഈ ആ റിസോർട്ടിന് പാർക്കാ. റിസോർട്ടിന്റെ പാർക്കല്ല സുഭാഷേ.
അല്ലേ?
അതുപോലെ തന്നെ സ്ലിപ്പ് സ്ലിപ്പ് ആവുന്നുണ്ട്. തന്നി പോയാ കുഴപ്പമൊന്നുമില്ല, ഇത് തങ്ങി കിടക്കത്തുള്ളൂ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന നമ്മൾ ആദ്യം വാങ്ങിയ സ്ഥലമുണ്ട് കേട്ടോ. ആദ്യം വാങ്ങിയ സ്ഥലത്ത് നമ്മൾ ജസ്റ്റ് ഒരു കിണറും കുത്തി, ഓ ഇവിടെ ഒരു ഫൗണ്ടേഷൻ അടിച്ച് ഇട്ടിട്ട് ആണ് നമ്മൾ അവിടെ സ്ഥലം മേടിച്ചത്. അവിടെ വീട് സ്ഥലം കൂടി വാങ്ങി. കണ്ടാ ഇവിടെ ഒരു ചെറിയ
ഇവിടെ ഇച്ചിരി ഇവിടെ നിരന്നതാ.
തോടുണ്ട്, ഒഴിഞ്ഞു പോയാണ്.
അയ്യോ, ഒഴുകി പോയതായിരുന്നു. ഇവിടെ നിരന്നതായിരുന്നു. അങ്ങ് പോയില്ലേ?
ഇനി ഇവിടുന്ന്
എന്നാലും അങ്ങനാണോ?
മുകളിലേക്ക് കയറണം. അത്യാവശ്യം നല്ല കയറ്റം, അത്യാവശ്യം നല്ല കയറ്റം, നല്ല കയറ്റം. ഓക്കെ, അവിടെ വേറെ വീടൊക്കെ വാങ്ങിയത് കേട്ടോ. അവരൊക്കെ എന്നിട്ട് വീട് പണി തുടങ്ങി. നമ്മളിവിടെ പണിയില്ല. ഇവിടുന്ന് നമ്മൾ കുറച്ചുകൂടി ടൗണിനടുത്തോട്ട് മാറിയിട്ടാ സ്ഥലം ഇപ്പോൾ സ്ഥലം വീട് മേടിച്ചേക്കുന്നത്. ആ പോകാം പോകാം പോകാം.
എനിക്ക് കറി കാണണം.
ഇരുമ്പ് പാലം. ഇതാ ഈ വീടോട്ട് പോകുമ്പോൾ ചെറിയൊരു വ്യൂ പോയിന്റ് കേട്ടോ. ലച്ചും വായ ഫ്രണ്ടിൽ, അമ്മ പുറകിൽ. ഇവിടെ വേറെ കുറേ പേരൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട്. വാ അടിപൊളി. ഇത് വെള്ളം നിറയുമ്പോൾ ഉണ്ടല്ലോ ഈ പാറ കാണത്തില്ല, നല്ല രീതിക്ക് നിറഞ്ഞ് വെള്ളം ഒഴുകും. അയ്യോ സൂപ്പർ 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 സൂപ്പർ.
ഉണ്ട്.
നോക്കിടി വാ.
ഇവിടെ കായ.
ഏ
ഇവിടെ കായ.
പോലെ ഭക്ഷണം
ഇനി ഞങ്ങൾ നേരെ ഇനി മുകളിലോട്ട്, ഇങ്ങനെ കയറ്റം കയറി വന്നുകൊണ്ടിരിക്കും. ഇനി മുകളിലോട്ട് പോവുക. അപ്പം ഞങ്ങൾ താഴേന്ന് നേരെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ എസ് ബെൻഡ് എന്ന് പറയുന്നത്. ആ റോഡ് വേണ്ട എസ് പോലെ കിടക്കണം കണ്ടോ, എസ് ബെൻഡ് എന്ന് പറയും. അയ്യയ്യേ, എസ് വളവ്, എസ് ബെൻഡ് അല്ല.
അല്ല, ഇവിടെ എന്തിനാ ആളൊക്കെ നടന്നു പോകുക?
ഓക്കെ കണ്ടാ ലച്ചു ഇറങ്ങുന്നില്ലേ?
എന്താ ചെടിയാണ്?
നല്ല വൈബായിട്ട് ഇവിടെ നാളെ രാവിലെ നേരം വെളുക്കും, ഒരു പരപരാന്ന് നേരം വെളുക്കുമ്പോൾ വരുമ്പോഴത്തേക്ക് നല്ല കോടമഞ്ഞ് കാണാം. ഇവിടെ മൊത്തം കോടമഞ്ഞായിരിക്കും.
കാറേ വന്നപ്പോ നമ്മൾ എവിടെ
ഇവിടെ ആനയായിരിക്കും.
ഇവിടെ ഒരു ആന ചെരിഞ്ഞിട്ടുണ്ട്.
ആണോ?
ഇന്നല്ല, ആള് ചെരിഞ്ഞിട്ട് അപ്പുറത്ത് ജെ സി ബിക്ക് കുഴി മാന്തി.
ഞങ്ങൾ കാറ് താഴെ പാർക്ക് ചെയ്തു. ദാ നമ്മുടെ പഴയ വീട്ടോട്ട് പോകട്ടെ. ഫ്രണ്ടിൽ മമ്മിയും ബാവയും മമ്മിയും ലച്ചും പോകുന്നുണ്ട്. പുറകിന് ശിവിൻ പോകുന്നു, അതിൻ്റെ പുറകിന് ആൻറ്റി പോകുന്നു, അതിൻ്റെ പുറകിന് അമ്മ പോകുന്നു, അതിൻ്റെ പുറകിന് ബാവ പോകുന്നു, അതിൻ്റെ പുറകിന് ഞാൻ വരുന്നു. അതുകൊണ്ട് കുറേ ഇവിടെ നടന്ന കണ്ടില്ലേ, അവർക്ക് നൊസ്റ്റാൾജി വരുന്നുണ്ട്, നൊസ്റ്റാൾജി. അയ്യോ, ഇതുപോലെ തന്നെ വലിയൊരു പാറയുണ്ട്.
ആ, ഇവിടെയൊക്കെ ഇങ്ങനൊക്കെ വാശിയല്ലേ ഇപ്പൊ നിങ്ങളുടെ തൊടി.
ഇത് നമ്മുടെ സ്ഥലമാണ്. ഇത് നമ്മുടെ പഴയ വീട്, നമ്മുടെ നെല്ലിമരം,
ആ പിച്ചാത്തി എടുക്കല്ലേ, റോസാക്കമ്പിന് ഞാൻ ഇവിടെ വന്നു.
the old home. പപ്പ ഇവിടെ ഉണ്ട്. ഇവിടെ പശു ഉള്ളതുകൊണ്ട് ചെടിയെല്ലാം വാടിക്കരിഞ്ഞു. പപ്പ ഇവിടെ ഉണ്ട്. നമ്മുടെ പശു ഫാം ഇവിടെ ഉണ്ട്. പപ്പ കുളിക്കുന്നു.
ഞാൻ പശുക്കുട്ടീനെ പിടിക്കും.
അപ്പുറത്തൊരു റിസോർട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു പാറ.
ആ പശുവിനെ പിടിക്കാൻ പറ്റും.
ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്നിട്ട് രണ്ട് ഈ റോസാ കമ്പൊക്കെ ഒടിക്കാനുണ്ട്. ഇതെല്ലാം വെട്ടിയെടുത്തിട്ട് നേരെ കോഴിപ്പാറയിലോട്ട് പോകും. അവിടെ വെള്ളച്ചാട്ടം കാണാൻ പോകാനാ. അപ്പം ഇവരെല്ലാം അകത്ത് കയറി വരെ പരിപാടിയൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ട് വരുമ്പം ഈ വീട്ടിലാണ് വരുന്നത്. ഇതാ വീട്.
അല്ല, അച്ഛൻ ആദ്യമായിട്ടൊന്നുമില്ല കുളിക്കാൻ മിണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് വരുമ്പോൾ ഈ വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഒരു എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് വന്ന് ഇത് ആദ്യമായിട്ടത് കണ്ടോണ്ടേ ഇവിടുത്തെ ഒരു ഇത് നമുക്ക് താഴെ കിട്ടുന്നില്ല വേറെ.
വേണ്ടേ, എന്റെ ഇതുണ്ടായിരുന്നു.
പക്ഷെ അവിടെ ഇച്ചിരി സൗകര്യം കൂടുതലാണ് ഇവിടുത്തേനേക്കാളും. ഇവിടെ ഒരു സൗകര്യം വളരെ കുറവാണ്. താഴെയൊക്കെ ഒരു സാധനമൊക്കെ മേടിക്കണതൊക്കെ നമ്മൾ ഒരുപാട് അങ്ങ് താഴെ വരണം. അതും പുള്ളി കയറ്റവും ഇറക്കമൊക്കെ നമുക്ക് നമ്മളാ നിരപ്പിനെ നടന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് സൗകര്യങ്ങളുടെ കുറവല്ല വേറെ. പക്ഷെ ഇവിടെയാണ് രസം. ഇവിടെ മറ്റേ നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടെ കോടമഞ്ഞ് രാവിലെ കോടമഞ്ഞ് വൈകുന്നേരം കോടമഞ്ഞൊക്കെ വരുന്ന വീഡിയോസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടില്ലേ, അതൊക്കെ ഇവിടെ. മറ്റേ റിസോർട്ട് അപ്പുറം ഇപ്പുറം റിസോർട്ടുകളൊക്കെ ഇവിടെ. അങ്ങനെ ഇത് നമ്മൾ ഇവിടെ നമ്മൾ താഴേക്ക് താമസം മാറി. താഴെയാണ് ഇപ്പോൾ. ഇനി മുതൽ താഴെയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം. ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങൾ പിന്നെ കക്കാട് ടൗണിൽ ചെല്ലും. അവിടെ നേരെ കോഴിപ്പാറ ചെല്ലും. കോഴിപ്പാറ ചെന്ന് പിന്നെ അവിടെ ഒരു മല, കുരിശുമല കയറാനുണ്ട്. അവിടെ കുരിശുമല കയറി കോഴിപ്പാറയൊക്കെ കണ്ട് നേരെ തിരിച്ച് വന്നിട്ട് നാട് കാണികളിൽ പോയിട്ട് നാട് കാണി ചുരോട് കാണാൻ പ്ലാനിങ്ങാണ് ഇന്നത്തെ.
തീരുമല്ലേ ഇതിനകത്ത് വെക്കാമെന്ന്.
ഓക്കെ, ബാക്കി നമുക്ക് വഴിയെ കാണാം.